നമസ്കാരം, I media ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര അരുവിപ്പുറം ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി. അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്ര പരിസരവും നദിക്കരയും പ്രത്യേകം ബാരിക്കേഡുകൾ നിർമ്മിച്ചും വനിതാ പോലീസുകാരടക്കമുള്ള സേനയുടെ സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക സ്ഥലമൊരുക്കി. എക്സൈസ് വകുപ്പിന്റെ പ്രത്യേക നിരീക്ഷണം നാളെ മുതൽ ആരംഭിക്കും. നദിക്കരയിൽ ഫയർഫോഴ്സിന്റെ സേവനം ഉറപ്പുവരുത്താനും ആംബുലൻസ് സൗകര്യത്തോടെ ആരോഗ്യ വകുപ്പിന്റെ മെഡിക്കൽ ടീം ക്ഷേത്രാങ്കണത്തിൽ പ്രവർത്തിക്കാനും വാട്ടർ അതോറിറ്റിയുടെ നിയന്ത്രണത്തിൽ ശുദ്ധജല വിതരണവും വൈദ്യുതി വകുപ്പിന്റെ കീഴിൽ മുടങ്ങാതെ വൈദ്യുതിയും എത്തിക്കാനും നടപടിയായി. മൂന്നാം തീയതി രാവിലെ നാല് മണി മുതൽ ബലിതർപ്പണം ആരംഭിക്കുമെന്ന് അരുവിപ്പുറം മഠം സെക്രട്ടറി സ്വാമി സാന്ദ്രാനന്ദ അറിയിച്ചു.